ഒരു കാര്യം വ്യക്തമാക്കൂ, രാമക്ഷേത്ര നിർമ്മാണം രാമക്ഷേത്ര നിർമ്മാണം രാമക്ഷേത്ര നിർമ്മാണം സർക്കാരിന്റെ നേട്ടമാണോ?
അങ്ങനെ അങ്ങനെ പ്രത്യേകിച്ച് മറ്റൊരു മതവിഭാഗത്തിൽ വിശ്വസിക്കുന്നയാൾ പറയുന്നത് ശരിയാണോ എന്ന് സംബന്ധിച്ച് അദ്ദേഹം ആലോചിക്കണം.
അതെങ്ങനെയാണ് സർക്കാരിന്റെ നേട്ടമാവുക എന്ന് താങ്കൾ പറയും?
കേൾക്കാം കേൾക്കാം.
സ്വാഭാവികമായിട്ടും അയോധ്യ അയോധ്യയിൽ ശ്രീരാമക്ഷേത്രം നിർമ്മിക്കാനുള്ള കോടതി വിധി വന്നതിന് ശേഷം അവിടെ വളരെ വേഗത്തിൽ ട്രസ്റ്റ് ഉണ്ടാക്കുകയും സർക്കാരിൽ അർപ്പിതമായ കാര്യങ്ങൾ ചെയ്യുകയും അതിനുശേഷം അയോധ്യയിലെ ഇൻഫ്രാസ്ട്രക്ചർ രംഗത്ത് പുതിയ എയർപോർട്ടും അതുപോലെ തന്നെ പുതിയ റെയിൽവേ സ്റ്റേഷനും അടക്കമുള്ള ആധുനികവൽക്കരണം കൊണ്ടുവന്നതും അയോധ്യയെ ലോകത്തിന് തന്നെ വലിയ ലോകത്തിലെ തന്നെ വലിയ ഒരു തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റാനുള്ള തരത്തിൽ അയോധ്യയെ പരിവർത്തനപ്പെടുത്തുകയും ശ്രീരാമ ഭഗവാന് ആ ഉചിതമായ രീതിയിൽ ആദരിക്കുന്ന വിധത്തിൽ തന്നെ അയോധ്യയെ ഒരു മഹാനഗരമാക്കി മാറ്റാനുമുള്ള പരിശ്രമം വിജയം കണ്ടിരിക്കുന്നു എന്നുള്ളതാണ് അയോധ്യയിൽ നിന്ന് വരുന്ന റിപ്പോർട്ടുകളും അവിടെ പോയ ആളുകൾ സൂചിപ്പിക്കുന്നത്.
സന്ദീപ്, നിങ്ങൾ എല്ലാവരെയും ഉൾക്കൊള്ളുന്നവരാണെങ്കിൽ, ഈ രാജ്യത്തെ എല്ലാവരെയും ഉൾക്കൊള്ളുന്നവരാണെങ്കിൽ, താങ്കൾ ഈ കോടതി വിധി ആവർത്തിച്ചു പറയുന്നുണ്ടല്ലോ, കോടതി വിധിയുടെ അടിസ്ഥാനത്തിലാണെങ്കിൽ അവിടെ പള്ളി നിർമ്മാണം വേണമെന്നാണല്ലോ കോടതി ഉത്തരവ്.
വലിയ മുന്നേറ്റം ഉണ്ടായിരിക്കുന്നു അയോധ്യയിൽ.
അതിലൊരു വേഗം സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടായി? അവിടുത്തെ കാര്യത്തിൽ എന്ത് എന്ത് പരിശോധന അവിടെ അവിടെ നടക്കുന്നുണ്ടോ? അവിടെ നിർമ്മാണ പ്രവർത്തികൾക്കുള്ള കാര്യങ്ങൾ എവിടെ വരെ എത്തി? അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണം, ഒരു വാചകം ഉണ്ടായിട്ടുണ്ടോ പ്രധാനമന്ത്രിയിൽ നിന്ന്?
കോടതി സർക്കാരിനോട് ആവശ്യപ്പെട്ടത് രണ്ട് ട്രസ്റ്റുകൾ രൂപീകരിക്കാനാണ്. ഒന്ന്, മുസ്ലിം വിഭാഗത്തിന് പള്ളി നിർമ്മിക്കാൻ ആവശ്യമായിട്ടൊരു സംവിധാനം ഒരു സംവിധാനം ഉണ്ടാക്കുക. ഹിന്ദു വിഭാഗത്തിനും അതുപോലെ തന്നെ. ആ രണ്ട് കാര്യങ്ങളും സർക്കാർ ചെയ്തിട്ടുണ്ട്. മുസ്ലിം വിഭാഗത്തിന് അവരുടെ സ്ഥലം അവർ അവർ കണ്ടെത്തിയിട്ടുണ്ട്. അവിടെ പള്ളി നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ അവർ ചെയ്തു വരുന്നുണ്ട്. സ്വാഭാവികമായിട്ടും അവർ ഹിന്ദു വിഭാഗം പൂർണ്ണമായും വിശ്വാസികളുടെ കയ്യിൽ നിന്ന് കിട്ടിയ പണം വെച്ചുകൊണ്ടാണ് അവിടെ ക്ഷേത്രം പണിത്. അവിടെ സർക്കാരിന്റെ റോള് ആ ട്രസ്റ്റ് രൂപീകരിച്ചോടെ കഴിഞ്ഞു. അതുപോലെ തന്നെ മുസ്ലിം വിഭാഗത്തിന്റെ കാര്യത്തിലും സർക്കാരിന്റെ റോള് കഴിഞ്ഞിട്ടുണ്ട്. അവിടെ സ്ഥലം അവർ കണ്ടെത്തി കഴിഞ്ഞിട്ടുണ്ട്. അവിടെ പള്ളി നിർമ്മിക്കാനുള്ള പ്രവർത്തനങ്ങളുമായി അവർ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. എനിക്ക് നിങ്ങളുടെ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. കേരളത്തിലെ മാധ്യമങ്ങളടക്കം അത് റിപ്പോർട്ട് ചെയ്തിരുന്നു. അവിടെ പോയിട്ട് അതിന്റെ പ്രവർത്തനങ്ങളുമായി അവർ മുന്നോട്ട് പോവുകയാണ്. അത് സ്വാഗതാർഹമാണ്. ലോക ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ പള്ളികളിലൊന്നായിരിക്കും അവിടെ നിർമ്മിക്കുക എന്നുള്ളതാണ് അറിയുന്നത്. അതോടൊപ്പം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടങ്ങിയ ഒരു സമുച്ചയം ഉണ്ടാവുമെന്ന് കേൾക്കുന്നു. വളരെ സ്വാഗതാർഹമായിട്ടുള്ള കാര്യമാണ്. അത്തരം കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ടല്ലോ. അത് കണ്ടില്ല എന്ന് നിങ്ങൾ നടിക്കുന്നത് എങ്ങനെയാ? ഒന്നത്. രണ്ട്, അദ്ദേഹം പറഞ്ഞെന്താ, ഇവിടെ പിന്നെ ഇന്ന് ഭരണഘടന കൊണ്ടുപോയി കൊടുക്കണമായിരുന്നു, ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇത്രയും എം പിമാരെ പുറത്താക്കുന്ന സാഹചര്യം ഉണ്ടായി എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം വലിയ തോതിൽ ജനാധിപത്യത്തെക്കുറിച്ച് വികാരാധീനായി. സണ്ണിക്കുട്ടി എബ്രഹാമിന് ഓർമ്മയുണ്ടോ? ഈ രാജ്യത്ത് പ്രതിപക്ഷം മുഴുവൻ ജയിലിലായിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നല്ലോ നിങ്ങൾ കോൺഗ്രസ്സുകാർ ഭരിക്കുന്ന സമയത്ത്. ആ പാർലമെന്റിനകത്ത് കയറി നിന്ന് ഈ രാജ്യത്തെ കേന്ദ്ര സർക്കാരിനെ, പ്രധാനമന്ത്രിയെ വിമർശിക്കാൻ പ്രതിപക്ഷത്തിൽ ഒരാൾ പോലും ഇല്ലാതെ പ്രതിപക്ഷത്തെ മുഴുവൻ ജയിലിലടച്ചൊരു കാലം ഉണ്ടായിരുന്നില്ലേ? ഈ പ്രതിപക്ഷ നേതാക്കൾ മുഴുവൻ, ഞങ്ങളുടെ നേതാക്കന്മാരെ മുഴുവൻ ജയിലിലായിരുന്നില്ലേ? അങ്ങനെ ഭരണഘടനയെ കൊല്ലാക്കൊല ചെയ്തായിരുന്നില്ലേ നിങ്ങൾ? ഇന്ന് നിങ്ങൾ ശ്രീരാമന് ജയ് വിളിച്ചു എന്ന് പറയുന്നുണ്ടല്ലോ. രാമൻ തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ മാസം ആറാം തീയതി ഉത്തർപ്രദേശിൽ നടന്ന ലോ ആൻഡ് ഓർഡർ ഇഷ്യൂവിന്റെ പേരിൽ ഞങ്ങളുടെ അഞ്ച് സർക്കാരുകളെ പിരിച്ചുവിട്ടത് എന്തിനാണ്? രാജസ്ഥാനിലെ ബി ജെ പി സർക്കാർ ചെയ്ത കുറ്റം എന്തായിരുന്നു? മഹാരാഷ്ട്രയിലെ സർക്കാർ ചെയ്ത കുറ്റം എന്തായിരുന്നു? അല്ലെങ്കിൽ മധ്യപ്രദേശിലെ സർക്കാർ ചെയ്ത കുറ്റം എന്തായിരുന്നു? ഗുജറാത്തിലെ സർക്കാർ ചെയ്ത കുറ്റം എന്തായിരുന്നു? നിങ്ങൾ എന്തിനാണ് ബാക്കിയുള്ള ബി ജെ പി സർക്കാരുകളെ കൂടി പിരിച്ചുവിട്ടത്? ഉത്തർപ്രദേശ് സർക്കാരിനെ പിരിച്ചുവിട്ടത് മനസ്സിലാക്കാം, അവിടെ ലോ ആൻഡ് ഓർഡർ ഇഷ്യൂ നടന്നു. പകരം ഭരണഘടനയെ പിച്ച് ചീന്തിക്കൊണ്ട് ബി ജെ പി ജയിച്ച സ്ഥലങ്ങളിലെ മുഴുവൻ സർക്കാരുകളെയും ഒരൊറ്റ ഉത്തരവിലൂടെ പിരിച്ചുവിട്ട ഏറ്റവും ജനാധിപത്യ വിരുദ്ധമായ നടപടി ചെയ്തതാരാ? അത് കോൺഗ്രസ് അല്ലേ ചെയ്തത്? അപ്പൊ നിങ്ങൾ എന്തിനാണ് ജനാധിപത്യത്തെ കുറിച്ച് വാചാലരാകുന്നത്? നിങ്ങൾക്ക് എന്ത് അർഹതയാണ് ആ കാര്യത്തിലുള്ളത്?
ശരി,
ഇന്ന് നോക്കൂ, ഇന്ന് രാഹുൽ ഗാന്ധിയുടെ വാഹനം പോലും ആക്രമിക്കപ്പെട്ടു എന്നാണ് കോൺഗ്രസ് അവകാശപ്പെട്ടത്.
അല്ല, ആക്രമിക്കപ്പെട്ടിട്ടില്ല എന്ന് പിന്നീട് പറഞ്ഞല്ലോ.
ആരാ ആക്രമിച്ചത്? ബി ജെ പി ആണോ? നിങ്ങളുടെ സഖ്യകക്ഷി ഭരിക്കുന്ന ഇന്ത്യ സഖ്യം ഭരിക്കുന്ന ബംഗാളിലല്ലേ ആക്രമിക്കപ്പെടുന്നത്?
ആക്രമിക്കപ്പെട്ട ആക്രമിക്കപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞു. ഇല്ല, ആക്രമിക്കപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞു.
അവിടെ മാൽഡ ഗസ്റ്റ് ഹൗസിൽ പോയി ഒന്ന് അന്തി ഉറങ്ങാൻ പോലും അനുവദിക്കുന്നുണ്ടോ രാഹുൽ ഗാന്ധിയെ?
സന്ദീപ് സന്ദീപ് ആക്രമിക്കപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞു.
അല്ല, മാൾ മാൽഡ ഗസ്റ്റ് ഹൗസിൽ പോയി ഒരു പായ വിരിച്ചുറങ്ങാനുള്ള സംവിധാനങ്ങൾ രാഹുൽ ഗാന്ധിക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നുണ്ടോ നിങ്ങളുടെ സഖ്യത്തിന്?
ശരി ശരി, ഷിബു മീരാൻ ഷിബു മീരാൻ മുസ്ലിം ലീഗ് പ്രതിനിധി.
മാൽഡ ഗസ്റ്റ് ഹൗസിൽ ഒരു പായ വിരിക്കാനുള്ള സ്ഥലമെങ്കിലും കൊടുത്തോ? ഇല്ലല്ലോ. അപ്പൊ എന്ത് സഖ്യമാണ് നിങ്ങളുടേത്? ഒരു കാര്യം കൂടി പറയട്ടെ, ഒരു കാര്യം കൂടി പറയട്ടെ. നിങ്ങൾ ഇന്ന് ചർച്ചയ്ക്ക് വിളിച്ചത്, ഒരു സെക്കൻഡ്, ഇന്ന് ചർച്ചയ്ക്ക് വിളിച്ചത് സി പി എമ്മിന് സി പി എമ്മിന്റെ നേതൃത്വത്തിൽ, സർക്കാർ നേതൃത്വത്തിൽ ഡൽഹിയിൽ നടത്താൻ പോകുന്ന സമരത്തെക്കുറിച്ച് ചർച്ച ചെയ്യാനാണെന്ന് എന്നോട് പറഞ്ഞത്. എന്നോട് പറഞ്ഞത് പാർലമെന്റിലെ നടപടിക്രമങ്ങളാണെന്ന് എന്നോട് പറഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല, ഞാൻ എല്ലാം കൂടി ചേർത്താണെന്ന് പ്രത്യേകം പറഞ്ഞിരുന്നു.
എന്നെ ചർച്ചയ്ക്ക് വിളിച്ചത് മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയുമായി ബന്ധപ്പെട്ട്, അല്ല ഒരു സെക്കൻഡ്, മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയുമായി ബന്ധപ്പെട്ട വിഷയം എന്നാണ് എന്നോട് പറഞ്ഞത്.
അല്ലല്ല, മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയുമായി ബന്ധപ്പെട്ട് തന്നെയാണ്, അത് തന്നെയാണ്.
പക്ഷെ ആ വിഷയങ്ങളൊന്നും ഇവിടെ ചർച്ച ചെയ്യുന്നില്ല.
കേന്ദ്രത്തെ ആരാണ് നന്നായി പ്രതിരോധിക്കുന്നത് എന്ന ചോദ്യമാണ്. അപ്പോൾ കേന്ദ്രത്തിന്റെ നടപടികൾ കൂടി വിശദീകരിക്കേണ്ടി വരും സന്ദീപ്.
അല്ല, ആ വിഷയമൊന്നും ഇവിടെ ചർച്ച ചെയ്യുന്നില്ല. അതിന് പകരം അല്ലല്ല അതിന് പകരം ഒരു സെക്കൻഡ് സ്മൃതി, ഒരു സെക്കൻഡ് സ്മൃതി, ഒരു സെക്കൻഡ് സ്മൃതി, ഒരു സെക്കൻഡ് സ്മൃതി, ഒരു സെക്കൻഡ്. മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയെക്കുറിച്ച് ചർച്ച നടത്താമെന്ന് പറഞ്ഞ് വന്ന രണ്ടു പേർക്കും ആ മുഖ്യമന്ത്രി പ്രസ്താവനയെക്കുറിച്ച് ഒരു വാക്ക് പോലും പറയാതെ മറ്റ് വിഷയങ്ങളിലേക്ക് പരന്ന് കഴിഞ്ഞ ഒരാഴ്ചയോ പതിനഞ്ച് ദിവസവുമായി ചർച്ച ചെയ്ത വിഷയങ്ങളിലേക്ക് അങ്ങനെ പാറി പറന്ന് ചർച്ച ചെയ്യാനുള്ള ലൈസൻസ് കൊടുത്തിട്ട് പിന്നെ ഈ ചർച്ച മുഴുവൻ വഴിതെറ്റിച്ചിട്ട് എന്റെ സ്വഭാവ സർട്ടിഫിക്കറ്റ് കൊണ്ട് നടക്കുക.
അതെങ്ങനെയാണത്? ഇന്ന് ചെങ്കോ ചെങ്കോലിന്റെ സ്വീകരണം നൽകിയത് ഇന്നല്ലേ? ചെങ്കോലുമായുള്ള സ്വീകരണം നൽകിയത് ഇന്നല്ലേ? ഇന്നല്ലേ രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗം നടന്നത്?
എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ, ചർച്ചയുടെ വിഷയം അതല്ലല്ലോ പറഞ്ഞത്.
ചർച്ചയുടെ വിഷയം ഒരു മിനിറ്റ്, കേന്ദ്ര നയങ്ങളെ ആരാണ് നന്നായി പ്രതിരോധിക്കുന്നത് എന്ന് പറയുമ്പോൾ കേന്ദ്രത്തിന്റെ ഇന്നത്തെ നടപടികൾ ചർച്ച ചെയ്യപ്പെടില്ലേ സന്ദീപ്?
അല്ലല്ല, നിങ്ങൾ ചർച്ച മുഴുവൻ വഴിതെറ്റിക്കാൻ അവർക്ക് അവസരം കൊടുത്തു. ഈ ചർച്ച മുഴുവൻ വഴിതെറ്റിക്കാൻ അവർക്ക് അവസരം കൊടുത്ത ശേഷം പിന്നെ എന്റെ സ്വഭാവ സർട്ടിഫിക്കറ്റ് കൊണ്ട് നടക്കുക, അത് ശരിയല്ല.
എങ്ങനെ വഴിതെറ്റുന്നത് എങ്ങനെയാണ്? നിങ്ങളുടെ നടപടി ഒരു വഴിതെറ്റലാണോ? കേന്ദ്രത്തിന്റെ നടപടി ഒരു വഴിതെറ്റലാണോ? അങ്ങനെ തോന്നുന്നുണ്ടോ? അത് വിശദീകരിക്കാൻ ബുദ്ധിമുട്ടുന്നുണ്ടോ സന്ദീപിന്?
അല്ല, നിങ്ങൾ ചർച്ച അല്ല, ഒരു കുഴപ്പമില്ലെന്നേ.
എന്നാ പിന്നെ എന്നാ പിന്നെ പറയൂ, എന്നാ പിന്നെ പറയൂ സന്ദീപ്.
നിങ്ങൾ ഏത് വിഷയത്തിൽ ചർച്ചയ്ക്ക് വിളിച്ചാൽ വരാനും ഒരു മടിയില്ല. പക്ഷേ ചർച്ചയ്ക്ക് വിളിക്കുന്ന സമയത്ത് നിങ്ങൾ പറഞ്ഞ വിഷയം എന്താ?
സന്ദീപ് അങ്ങനെ ഒരു അങ്ങനെ ഒരു വര വരയ്ക്കുന്നില്ല.
നിങ്ങൾ പറഞ്ഞ വിഷയം, എന്നോട് പറഞ്ഞ വിഷയം എന്താ?
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. മുഖ്യമന്ത്രിയുടെ വാചകം എന്തായിരുന്നു?
നിങ്ങൾ എന്നോട് പറഞ്ഞ വിഷയം എന്താ?
ഭരണാധികാരികൾ മതചടങ്ങിൽ പങ്കെടുക്കുന്നത് ഭരണാധികാരികൾ മതചടങ്ങിൽ പങ്കെടുക്കുന്നത് ഭരണഘടനയോടുള്ള വെല്ലുവിളിയാണ്.
മുഖ്യമന്ത്രി
ഇന്ന് മുഖ്യമന്ത്രി സഭയിൽ പറഞ്ഞ കാര്യമാണ്. ന്യൂനപക്ഷ അവകാശം സംരക്ഷിക്കാൻ ഇടതുപക്ഷം എന്നുമുണ്ടാകും. ഏകീകൃത സിവിൽ കോഡിനുള്ള ശ്രമം നടക്കുന്നു, മുഖ്യമന്ത്രി ഇന്ന് സഭയിൽ പറഞ്ഞതാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് പാർലമെന്റിൽ നടന്ന കാര്യങ്ങൾ പറയാതെ പോകണമെന്നാണോ താങ്കൾ പറയുന്നത്? അത് നടക്കുന്ന കാര്യമല്ല. ഞാൻ ഷിബു മീരാനിലേക്ക്.
Debate with Smruthy Paruthikad.